ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വരുൺ രാധിക റിവ്യൂയിലേക്ക് സ്വാഗതം. യശോദ ചോദിക്കുന്നു, എന്താ ദേവട്ട, എന്താ ഉണ്ടായത്? അപ്പോൾ തന്ത്രി പറയുകയാണ്, പറഞ്ഞാൽ അറയ്ക്കും, കാരണം പാതിരാത്രിക്ക് കണിമംഗലത്ത് നിന്നും ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചവളാ. മാത്രവുമല്ല വെറുതെ അങ്ങ് ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചതല്ല, കണിമംഗലത്തുകാർ കൊടുത്ത ബാഗും ആഭരണങ്ങളും എല്ലാം പെട്ടിയിലാക്കിയിട്ട് ഇറങ്ങിപ്പോരാൻ അവൾ നിന്നത്. പെരും കള്ളി എന്നാണ് അവരുള്ളവർ അവിടെ അവളെ വിശേഷിപ്പിച്ചത്. ഒരു കള്ളിയുടെ അച്ഛനും കിട്ടുന്ന സ്വീകരണവും ഒട്ടും മോശമാവില്ലല്ലോ. ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ യശോദ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ സംഭവിച്ചത്, എന്താണ് കാര്യം? അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാനായിട്ട് ഇറങ്ങി പോരാൻ തീരുമാനിച്ചതല്ല, എന്നോട് ഇറങ്ങി പോരാൻ പറഞ്ഞതാണ്. ആരാണ് എന്ന് യശോദ ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വരുൺ തന്നെ, ആഭരണങ്ങൾ എടുത്തും എന്നെ ഏൽപ്പിച്ചതും വരുൺ തന്നെയാണ്. അപ്പോൾ സുകുമാരിയമ്മ ചോദിക്കുകയാണ്, അങ്ങനെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെയുള്ള കാരണവന്മാരോട് നിങ്ങൾ പറയണ്ടേ, അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ച് പറയണ്ടേ, അല്ലാതെ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയാണ്, ഞാൻ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പൊയ്ക്കോളാം. ഇത് കേൾക്കുമ്പോൾ തന്ത്രി പറയാണ്, പൊയ്ക്കോ, എങ്ങോട്ടെങ്കിലും നീ ഇറങ്ങിപ്പൊയ്ക്കോ. ഈ കുടുംബത്തിനെ ഇങ്ങനെ ദഹിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് എന്നേക്കുമായി നീ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകുന്നതാണ്. ഇത് കേൾക്കുമ്പോൾ സുകുമാരിയമ്മ ദേവ എന്ന് വിളിക്കാൻ. അപ്പോൾ തന്ത്രി പറയുന്നുണ്ട്, കഴിയാഞ്ഞിട്ടാണമ്മേ, കടം കയറി മുടിയാറായി, കിടന്നാൽ ഉറക്കവും വരുന്നില്ല. എന്നിട്ടും ഞാൻ പിടിച്ചു നിന്നത് ഇവളെങ്കിലും സുഖമായിട്ട് കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ്. ഇപ്പോൾ അതും തകർന്നില്ലേ? ഇതെല്ലാം കേൾക്കുമ്പോൾ സുകുമാരിയമ്മ പ്രിയങ്കയോട് പറയുന്നുണ്ട്, മോൾ അകത്തേക്ക് പോ. അത് കേട്ടതും പ്രിയങ്ക ബാഗും എടുത്തിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ സുകുമാരിയമ്മ ദേവനോട് പറയുന്നുണ്ട്, ആദ്യം അവളുടെ മനസ്സൊന്ന് ശാന്തമാവട്ടെ, എന്നിട്ട് ഞാൻ അവളോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞോളാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സുകുമാരിയമ്മ പ്രിയങ്കക്ക് പിന്നാലെ തന്നെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, അച്ഛൻ പേടിക്കല്ലേ, ഈ ബന്ധത്തിന് ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ തന്ത്രി പറയുന്നുണ്ട്, നന്മയുള്ള പ്രാർത്ഥനയെ മോളെ ദൈവം സ്വീകരിക്കുകയുള്ളൂ, അല്ലാതെ ഈ കാര്യത്തിൽ എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല. അവളെന്നും എന്നെയും കുടുംബത്തെയും ചതിച്ചിട്ടേ ഉള്ളൂ, അവൾക്കൊന്നും അവളുടെ കാര്യം മാത്രമേ അല്ലേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്ത്രി അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നാലെ തന്നെ യശോദയും പോകുന്നുണ്ട്. രാധികയായിട്ട് വളരെ വിഷമത്തോടു കൂടി നിൽക്കാട്ടോ. എന്നിട്ട് അവൾ വേഗം പോയിട്ട് പൂജാമുറിയിൽ കയറുകയാണ്. എന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ, വരുണിന്റെ അമ്മയോട് വരുണിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തി കൊണ്ടുവരാമെന്ന് ഞാൻ പറഞ്ഞു പോന്നതാണ്. ആ അച്ഛന്റെ ജീവൻ വരുണിന്റെ തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വരുൺ എവിടെയാണെന്ന് എനിക്ക് കാണിച്ചു താ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് അവൾ കണ്ണടച്ച് കൈ നീട്ടി പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് രാധികയുടെ കയ്യിലേക്ക് ഒരു തുളസിയില വന്ന് വീഴുകയാണ്. ഇത് കണ്ടതും ആകെ ഷോക്കായിട്ട് രാധിക കണ്ണു തുറക്കുകയാണ്. എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, കൃഷ്ണ, ഇപ്പോൾ സമാധാനമായി. വരുൺ അങ്ങയുടെ സന്നിധിയിൽ തന്നെയുണ്ടല്ലേ, അതല്ലേ ഇപ്പോൾ കാണിച്ചത്, അത് ഞാൻ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞ് അവൾ പ്രാർത്ഥിച്ച് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ജയഭാരതി അമ്മയുടെ അരികിലേക്ക് വന്നിട്ട് സൂര്യ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി, ഞാൻ ആരാണ്? ആർക്കും ഒരു ഉപകാരവുമില്ലാതെ വീൽ ചെയറിൽ ഇരിക്കുകയാണെങ്കിലും ഞാൻ ഈ വീട്ടിലെ മൂത്ത മകനല്ലേ? ഇത് കേൾക്കുന്ന ജയഭാരതി അമ്മ ചോദിക്കുന്നതിന്, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ കൂടെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എവിടെ ചെന്നാലും മറ്റുള്ളവർക്ക് ഞാനൊരു ബാധ്യത ആവുകയല്ലേ ഉള്ളൂ. എന്റെ ഗതികേട് അങ്ങനെയാണല്ലോ. പക്ഷെ വരുണിനെ കാണാതായ വിവരം എന്നോട് എന്തിനാ നിങ്ങൾ മറച്ചു വെച്ചത്? ഈ വീട്ടിൽ എല്ലാവർക്കും ആ കാര്യം അറിയാം. അത്രക്കും തരം താഴ്ന്നു പോയ മുത്തശ്ശി ഞാൻ എന്നൊക്കെ സൂര്യ ചോദിക്കുകയാണ്. അപ്പോൾ ജയഭാരതി അമ്മ പറയുന്നുണ്ട്, മോനെ, അതുകൊണ്ടൊന്നുമല്ല, ഈ വീട്ടിൽ മറ്റെല്ലാവരേക്കാളും കൂടുതൽ നീ വിഷമിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ നിനക്ക് കൂടി ഒന്നും വരണ്ട എന്ന് കരുതിയിട്ടാണ് എന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, വേണ്ട മുത്തശ്ശി, ഇപ്പോൾ എന്നോട് ഇങ്ങനെയൊന്നും പറയണ്ട. അപ്പോൾ അവിടേക്ക് ഉർവശിയും കൽപ്പനയും വരികയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, മുത്തശ്ശി, ആദ്യമൊക്കെ ഞാൻ കരുതിയിരുന്നത് കൽപ്പനയ്ക്ക് മാത്രമാണ് എന്നോട് അവഗണന ഉള്ളൂ എന്നാണ്. ബാക്കി എല്ലാവരും എന്നെ ചേർത്ത് പിടിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. എന്നെ നിങ്ങൾ എത്ര വേണമെങ്കിലും അവഗണിച്ചോ കുറ്റപ്പെടുത്തിക്കോ എല്ലാം ചെയ്തോ, പക്ഷേ ചെറിയച്ഛനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും വരുണിനെ കണ്ടുപിടിക്കണം. മനസ്സിൽ സങ്കടം വരുമ്പോൾ അവനോട് പറഞ്ഞിട്ടാണ് ഞാൻ പൊട്ടിക്കരയാറുള്ളത്. അവൻ എനിക്ക് അനിയൻ മാത്രമല്ല, കൂട്ടുകാരനുമല്ല, അതിനുമെല്ലാം മുകളിലാണ്. ദൈവത്തിന്റെ അടുത്തുള്ള ആളാണ് അവന് എനിക്ക് എന്നൊക്കെ പറയാൻ സൂര്യ. അപ്പോൾ ജയഭാരതിയമ്മ പറയുന്നുണ്ട്, അന്വേഷിക്കാൻ അടുത്തുള്ളെല്ലാം അന്വേഷിക്കുന്നുണ്ട്, പോലീസിനും പരാതിപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും അവന്റെ ജീവിതത്തിൽ സംഭവിക്കരുത് എന്ന് കരുതിയിട്ടുള്ള എന്തോ ഒരു കാര്യം അവന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്. അവൻ എന്തായാലും നമ്മളെ വിട്ട് അങ്ങനെയങ്ങ് പോകത്തില്ലടാ, അവൻ തിരിച്ചു വരും, അതെനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറയാൻ കേട്ടോ മുത്തശ്ശി. അപ്പോൾ സൂര്യ കൽപ്പനയോട് ചോദിക്കുന്നതിന്, കൽപ്പന നിനക്കെങ്കിലും എന്നോട് ആ കാര്യം പറയാമായിരുന്നില്ലേ? കൽപ്പന പറയുന്നുണ്ട്, സൂര്യ എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടില്ല, പക്ഷെ എല്ലാവരും എന്നോട് പറഞ്ഞ് സൂര്യ അത് അറിയരുത്, അവൻ കൂടുതൽ വിഷമിക്കുമെന്ന്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, കൽപ്പന നിന്നോട് അവന് ഒരുപാട് ശത്രുത കാണിച്ചിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും, ദേഷ്യപ്പെട്ടിട്ടുണ്ടാവും, പക്ഷെ ഇതൊന്നും നീ മനസ്സിൽ വെക്കരുത്. ഈ സമയത്ത് ചെറിയച്ഛനോട് പറഞ്ഞ് നീ അവനെ എങ്ങനെയെങ്കിലും തിരഞ്ഞ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറയണം എന്നൊക്കെ പറയാണ്. അവസാനം മുത്തശ്ശി പറയുന്നുണ്ട്, വാ സൂര്യ, ഞാൻ നിന്നെ റൂമിലേക്ക് വിടാം എന്ന് പറഞ്ഞ് റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ കൽപ്പനയും ഉർവശിയും കൂടി സംസാരിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, ഇത് അച്ഛനും മക്കളും ഒന്നാകെ ഒന്നടങ്കം ചാമ്പലാവുകയാണോ, ഇനി ചിതയുടെ വലിപ്പം കൂട്ടേണ്ടി വരുമോ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ടെൻഷനോട് കൂടിയിട്ട് ക്ഷേത്രത്തിലേക്ക് വന്ന് രാധിക ചുറ്റും നോക്കുകയാണ്. ശേഷം ശ്രീകോവിലിന്റെ മുന്നിലേക്ക് വന്നു നിന്ന് അവൾ പ്രാർത്ഥിക്കുകയാണ്, കൃഷ്ണ, അച്ഛൻ ആഗ്രഹിക്കുന്നത് പോലെ ആ മകനെ കണ്ടെത്തി അങ്ങോട്ടേക്ക് അയക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തതാണ്, ഇനിയും എന്നെ പരീക്ഷിക്കരുത്. ഈ സമയത്ത് തിരുമേനി വന്നിട്ട് ഒരു പ്രസാദം രാധികയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പ്രസാദം വാങ്ങി പ്രാർത്ഥിച്ച് കണ്ണീരൊക്കെ തുടച്ചിട്ട് രാധിക അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് ഒരു ഭാര്യയും ഭർത്താവും സംസാരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് വരാൻ കേട്ടോ. അവരുടെ സംസാരം രാധിക ശ്രദ്ധിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, പോലീസിനെ വിളിച്ച് പറയുകയാണ് വേണ്ടത്, ഇവന്മാർക്കൊക്കെ പോലീസ് കൊണ്ടുപോയാലേ ശരിയാവുകയും, ഇവർക്കൊക്കെ കള്ളിൽ കുടിച്ച് കിടക്കാൻ എത്ര സ്ഥലമുണ്ട്, അമ്പലത്തിലേക്കാണോ കെട്ടിയെടുക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ രാധിക ചോദിക്കുന്നു, ചേട്ടാ അവിടെ എന്താണ് പ്രശ്നം? അവിടെ ഒരു പ്രശ്നവുമില്ല മോളെ, അവിടെ ആ സർപ്പക്കാവിന്റെ അടുത്ത് ഒരുത്തന് വീണ് കിടക്കുന്നുണ്ട്, കള്ള് കുടിച്ചാണെന്ന് തോന്നുന്നു. മോൾ കമ്മിറ്റിക്കാരെ മറ്റോ വിളിച്ചറിയിക്കണം, അതാണ് നല്ലത് എന്ന് പറയാണ്. ഓക്കെ എന്ന് പറയാണ്. പിന്നീട് രാധിക ചോദിക്കുന്നത്, സർപ്പക്കാവിന്റെ അടുത്താണ് വീണ് കിടക്കുന്നത് എങ്കിൽ സർപ്പവും മറ്റേ അയാളെ കുത്തി കാണുമോ? ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, ഇത് ബോധം കെട്ട് കിടക്കുന്നതാണ്, കണ്ടാൽ തന്നെ അറിയാം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് രാധിക ടെൻഷനോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ ബോധമില്ലാതെ വീണ് കിടക്കുകയാണ് വരുൺ. മുഖം വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നില്ലായിരുന്നു. അരികിലേക്ക് ഓടി വന്നിട്ട് രാധിക പറയുന്നുണ്ട്, ഹലോ ഹലോ എഴുന്നേൽക്ക് എന്നൊക്കെ പറഞ്ഞ് തട്ടി പിടിക്കുകയാണ് കേട്ടോ. ശേഷം വരുണിനെ പിടിച്ചിട്ട് നേരെ കിടത്തുകയാണ്. വരുണിന്റെ മുഖം കണ്ടതും രാധിക ആകെ ഞെട്ടിപ്പിടക്കുകയാണ്. അയ്യോ വരുണായിരുന്നു ഇത്, വരുൺ എഴുന്നേൽക്ക്, വരുൺ എഴുന്നേൽക്ക് എന്നൊക്കെ പറഞ്ഞ് കണ്ണു തുറക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈശ്വര എന്ന് പറഞ്ഞ് അവൾ വരുണിനെ അവിടെ കിടത്തി ക്ഷേത്രത്തിലേക്ക് ഓടിപ്പോവുകയാണ്. കൃഷ്ണ എന്ന് വിളിച്ച് അവിടെ കിടക്കുന്ന ഒരു പാത്രത്തിലെ വെള്ളവും എടുത്ത് വരുണിന്റെ അടുത്തേക്ക് തിരികെ ഓടിയെത്തുകയാണ് രാധിക.
എന്നിട്ട് വരുണിന്റെ മുഖത്തേക്ക് വെള്ളം തളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വരുൺ എഴുന്നേൽക്ക് എഴുന്നേൽക്ക്. പക്ഷെ വരുൺ ആകട്ടെ കണ്ണും തുറക്കുന്നില്ല. അങ്ങനെ അവൾ കയ്യിലുള്ള പ്രസാദം എടുത്ത് വരുണിന്റെ നെറ്റിയിൽ പുരട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും വരുണിന്റെ കവിളിൽ തട്ടി വിളിക്കുകയാണ്. ആ സമയത്ത് ക്ഷീണത്തോടു കൂടി വരുൺ കണ്ണു തുറക്കുകയാണ്. എന്നിട്ട് ചുറ്റി നോക്കുന്നുണ്ട്. ശേഷം രാധിക വരുണിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തുകയാണ്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് നീ എവിടെ പോയത്? വരുൺ എന്തായി പറയുന്നത് എന്ന് രാധിക ചോദിക്കുകയാണ്. എന്നെ നീയല്ലേ തിരമാലകൾക്കിടയിൽ നിന്നും രക്ഷിച്ച് ഇവിടെ വന്ന് കൊണ്ടു നിർത്തിയത്? അമ്പലത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഇവിടെ നിന്ന് കൊണ്ടു നിർത്തിയില്ല. എന്നിട്ട് ഞാനൊന്ന് മയങ്ങിയപ്പോഴേക്കും നീ പോയി കളഞ്ഞു അല്ലേ? അപ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴാണ് വരുണിനെ കാണുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വരുണിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് ഓർത്ത് നോക്കിക്കേ എന്ന് പറയാം. അപ്പോൾ വരുൺ നടന്നതെല്ലാം ഓർക്കാൻ ശ്രമിക്കുകയാണ്. മരിക്കാൻ ഉറപ്പിച്ച് അവൻ തിരകളിലേക്ക് നടന്നപ്പോൾ ബീച്ചിലേക്ക് വന്ന ശ്യാമ തിരമാലകൾക്കിടയിൽ നിന്നും വരുണിനെ പിടിച്ച് രക്ഷിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പുറകെ തട്ടി വിളിച്ചുകൊണ്ട് എഴുന്നേൽക്ക് എഴുന്നേൽക്ക്. കണ്ണു തുറന്ന് നോക്കുന്ന വരുൺ ശ്യാമയാണ് കാണുന്നത്. വിനു വേഗം വാ എന്ന് പറയുകയാണ്. അരികിലേക്ക് ഓടി വന്ന വിനു എന്താ മേഡം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്യാമ പിടിക്ക് വാ എഴുന്നേൽക്ക് എന്നൊക്കെ പറഞ്ഞ് വരുണിനെ രണ്ടുപേരും കൂടി താങ്ങി പിടിച്ച് അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ശ്യാമ പറയുന്നത്, ഇയാൾ തിരകൾക്കിടയിൽപ്പെട്ട് മുങ്ങി ചാവാൻ പോവുകയായിരുന്നു, ഇയാളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. അങ്ങനെ രണ്ടുപേരും കൂടി വണ്ടിയിൽ കയറ്റിയ സമയത്ത് ശ്യാമ വരുണിനെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, കണ്ണു തുറക്ക് കണ്ണു തുറക്ക്. അങ്ങനെ കണ്ണ് തുറന്ന് നോക്കുന്ന വരുൺ ശ്യാമയോട് പറയുകയാണ്, നീ എന്നെ തേടി വന്നല്ലോ. കൈ പിടിച്ചു മാറ്റിയിട്ട് ശ്യാമ പറയുകയാണ്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഏയ് വേണ്ട, എന്നെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയത്, എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയാൽ മാത്രം മതി. ഏത് അമ്പലത്തിലേക്ക് എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ശ്രീകൃഷ്ണപുരത്തേക്കുള്ള കൃഷ്ണയുടെ അമ്പലമില്ലേ, ആ അമ്പലത്തിലേക്ക് എന്നെ എത്തിച്ചാൽ മതി. അപ്പോഴേക്കും വരുണിന്റെ ബോധം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ അവർ വരുണിനെയും കൊണ്ടിട്ട് ശ്രീകൃഷ്ണപുരത്തുള്ള കൃഷ്ണയുടെ അമ്പലത്തിലേക്ക് പോവുകയാണ് ട്ടോ. അവിടെ എത്തിയതും ശ്യാമ വരുണെ തട്ടി വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നമ്മൾ അമ്പലത്തിലെത്തി, എഴുന്നേൽക്കേ. എന്നിട്ട് വണ്ടിയിൽ നിന്നും വരുണിനെ ഇറക്കിയാണ് ട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ നിങ്ങളെ അന്വേഷിച്ച് ആരെങ്കിലും വരുമോ? ആ സമയത്ത് ശ്യാമയുടെ ഫോണിലേക്ക് അശ്വതി വിളിക്കുകയാണ് ട്ടോ. എന്ത് പറ്റി അശ്വതി എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അശ്വതി പൊട്ടിക്കരയുകയാണ് ട്ടോ. എന്ത് പറ്റി, നീ കാര്യം പറ എന്ന് പറയുമ്പോഴേക്കും ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിക്കുകയാണ് ട്ടോ.